ഇപ്പൊ ഈ ഫൈൻ അടച്ചില്ലെങ്കിലോ, ചില ആൾക്കാർ എന്ത് ചെയ്യും, ഫൈൻ അടയ്ക്കാണ്ട് അങ്ങനെ ഇടും. എന്നിട്ട് വണ്ടി വിൽക്കാൻ നേരത്ത് ഒന്നായിട്ട് പെനാൽറ്റി അടക്കം അടയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ അദാലത്ത് വന്നാൽ അടയ്ക്കാറുണ്ട്, 2-3 കൊല്ലം കൂടുമ്പോൾ. ഇനി അത് പറ്റില്ല. ഇനി നിങ്ങൾക്ക് വാഹനത്തിന്റെ ഇൻഷുറൻസ് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, വാഹനത്തിന്റെ ഇൻഷുറൻസ് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇതെല്ലാം ക്ലിയർ ചെയ്യണം. അതായത് ട്രാഫിക് ഫൈൻ ഡ്യൂ ക്ലിയർ ചെയ്യണം പരിവാഹനിൽ. കേന്ദ്രം നിങ്ങൾക്ക് തരുന്ന 8ന്റെ പണിയാണ്. നിങ്ങൾക്ക് വാഹനത്തിനൊരു ഫൈൻ വന്നിട്ടുണ്ട്, അത് അടയ്ക്കാണ്ട് വെച്ച് ഇൻഷുറൻസ് അടിച്ച് ഈ വണ്ടി ഉപയോഗിക്കണ 15 കൊല്ലം വെച്ചാൽ 15 കൊല്ലം റിന്യൂവൽ വരെ അത് വെക്കാൻ ഇനി പറ്റില്ല. നിങ്ങൾക്ക് വണ്ടി ഇൻഷുർ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ്, ആ ഫൈൻ ക്ലിയർ ചെയ്യണം. ഇല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനി നിങ്ങൾ ന്യൂ ഇന്ത്യ ഇൻഷുറൻസോ